ഞാൻ കാണിച്ചു തരാം ഇപ്പൊത്തെ ട്രെൻഡിങ് എന്താടാ മോനെ വിവരം ഒന്നും ഇല്ലേ ഇവിടെ ക്യൂട്ട്നെസ്സൊക്കെ പോടാ കളിയാ ഇതൊരു സീരിയസ് ആയിട്ട് കാണിക്കുന്നത് നീ ഇപ്പൊ ഞാൻ അല്ല കൊഞ്ചോ ഇതോടെ നിർത്തിക്കണം തീർന്നില്ലേ എന്താ സംഭവം എന്തത് ഭ്രാന്തായവന്മാർക്ക് ഇപ്പം ആരല്ലേ ഇത് പറയേണ്ടത് ഇതൊക്കെ ഉണ്ടാക്കിട്ടേക്കുന്ന മാനേജ്മെന്റിനാണ് ആദ്യ അടിക്കുന്നത് ഇതൊരു നടക്ക് പോണ കേസല്ല ഞാനാണ് ഞാനാണ് കുട്ടക്കാരൻ ഞാനാണല്ലോ ഈ കലാരൂപത്തിന് ഇങ്ങോട്ട് കേറ്റിയത് ഒന്ന് നിർത്ത് முடிஞ்சிருச்சில்ல இனிய முன்னாடி உறுத்தணிக்க கூடாது அலையிலும் நீ ஒன்னு அர்டா